ഒന്നുമില്ല മോനെ, എന്റെ മോളെയും കൊച്ചിനെയും ഇവിടെ എത്തിക്കണം. അതിനുപരി അവനെയും അവന്റെ പെങ്ങളെ അച്ഛനെയും വിട്ടുകൊടുക്കരുത് മോനെ. നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അത് എവിടെ അറ്റം വരെ പോയോ ആ അറ്റം വരെയുള്ള ശിക്ഷ അവന് മേടിച്ചു കൊടുക്കണം. ഏത് അറ്റത്തുള്ള നിയമത്തിന്റെ ഇരിക്കെ പോയോ എന്റെ കുഞ്ഞിനെ കൊന്നവനെ ശിക്ഷിക്കണം. അവനെ അവന്റെ സഹോദരിയും മോനും ഭർത്താവിനെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണം. ഈ നാട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കണം. എന്റെ പൊടി കുഞ്ഞിനെ, എന്റെ മോളെ എനിക്ക് വിട്ടു തരണം. അവൻ നോക്കാത്തത് കൊണ്ടല്ലേ അവനെ എന്റെ പൊടി കുഞ്ഞു അവൻ മരിക്കേണ്ടി വന്നത്. ഇത്രയും ഒരു കാതുകയാണല്ലേ അവന്റെ പെങ്ങളും അച്ഛനും ഒക്കെ. എന്റെ കുഞ്ഞ് വെറും പാവമായിരുന്നു മക്കളെ, വെറും പാവം. അത് പ്രതികരിക്കാൻ അറിയത്തില്ല അതിന്. അതുകൊണ്ട് മാത്രമാണ് എന്റെ കുഞ്ഞിന് ഈ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. പറ്റുന്നില്ല മോനെ, എനിക്കൊരു പൊടിയും പറ്റുന്നില്ല. എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് കൊണ്ട് എത്തിക്കണം. എന്റെ രണ്ട് കുഞ്ഞു.
ഈ അമ്മയുടെ കണ്ണുനീരിന് ആരാണ് സമാധാനം പറയുക? ഇവർക്ക് നീതി കിട്ടുമോ? ഇനി എത്ര പെൺകുട്ടികൾ സ്ത്രീധനത്തിന്റെ പേരിൽ ബലിയാടായാലാണ് ഈ സ്ത്രീധനം കൊണ്ടുള്ള പീഡനങ്ങൾ അവസാനിക്കുക? കാലാകാലങ്ങളായിട്ട് പിന്തുടർന്നു പോകുന്ന ഒരു ദുരാചാരമാണല്ലേ ഈ സ്ത്രീധനം എന്ന് പറയുന്നത്. സ്ത്രീധനം കൊടുക്കരുത്, വാങ്ങരുത് എന്നുള്ള നിയമം നിലനിൽക്കെ തന്നെ എന്തിനാണ് സ്ത്രീകൾക്ക് സ്വന്തം വീട്ടുകാർ പോലും ഇത്രയധികം പണം കൊടുത്ത് ഇങ്ങനെ വിവാഹം കഴിച്ച് ദുരിതത്തിലേക്ക് അയക്കുന്നത്? ആ പണമുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയും നേടിക്കൊടുക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് സമാധാനമായിട്ട് ജീവിച്ചു പോകാം എന്നുള്ളതാണ് എനിക്ക് ഇപ്പൊ തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂല്ലേ? sharjah യില് അൽനാദയില് 1.5 വയസ്സുള്ള ഒരു കുട്ടിയും അമ്മയും ഒരേ കയറിൽ തന്നെ തൂങ്ങി മരിച്ചിട്ടുള്ള ഒരു വാർത്ത. വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഒരമ്മമാർക്കും സഹിക്കില്ല അല്ലെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ. അപ്പൊ ഈ ഒരു പെൺകുട്ടി vipanchika 33 വയസ്സാണ്, ഗൾഫിലെ HR മാനേജറാണ്, ദുബായിലെ HR മാനേജറാണ്. പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്. എന്നിട്ടും എന്തിനാണ് ഈ പെൺകുട്ടി സ്വന്തം ജീവിതം ഇങ്ങനെ ഇല്ലാതാക്കിയത്? വളരെ ഒരു മണ്ടത്തരമായി പോയി എന്ന് വേണം പറയാനായിട്ട്. പക്ഷെ ഈ പെൺകുട്ടിക്ക് ഒരു സപ്പോർട്ട് ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഈ പെൺകുട്ടിയുടെ ഭർത്താവ് നിതീഷ് എന്ന് പറയുന്നത് അയാൾ മാത്രമല്ല, അയാളുടെ സഹോദരിയുടെ വാക്ക് കേട്ട്, അയാളുടെ അച്ഛന്റെ വാക്ക് കേട്ടിട്ടാണ് ഇത്രയധികം പീഡനങ്ങൾ ഇയാൾ ഈ പെൺകുട്ടിയിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. ശരിക്കും ഒരു ഭക്ഷണം പോലും കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം വല്ലാത്തൊരു ദുരവസ്ഥയിലൂടെ ഈ പെൺകുട്ടി കടന്നു പോകുമ്പോൾ ഈ പെൺകുട്ടിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഈ വിഷമങ്ങൾ തുറന്നു പറയാൻ പറ്റിയിട്ടുള്ള ഒരു ആൾക്കാർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഈ ഒരു ട്രോമ ബോണ്ടിങ്ങിലൂടെ ഈ പെൺകുട്ടി ഇയാളെ എത്രമാത്രം സ്നേഹിച്ചത് എന്നുള്ളതാണ്. ആ ഒരു ചെക്കന്റെ, എനിക്ക് അയാളെ പേര് പറയാൻ പോലും എനിക്ക് അത്രയ്ക്ക് ഒരു വെറുപ്പാണ് തോന്നുന്നത്. അയാളുടെ ഒരു മുഖം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ബോഡി ഷേമിങ് ചെയ്യില്ല, പക്ഷെ അയാളിൽ എന്ത് മാത്രമാണ് ഇത്ര ഇരിക്കുന്നതെന്നുള്ളത് അയാളെ കാണുമ്പോൾ കാണുന്നവരുടെ ഉള്ളിലൊക്കെ തോന്നുന്ന ഒരു ചോദ്യമാണത്. അതുപോലെ തന്നെ ഈ പെൺകുട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള, വളരെ സ്മാർട്ട് ആയിട്ടുള്ള, ജോലിയുള്ള HR manager ആയിട്ടുള്ള ഒരു പെൺകുട്ടി എനിക്ക് തോന്നുന്നു ഇവർക്കിടയിൽ ഒരു ട്രോമ ബോണ്ടിങ് ആണെന്നാണ്. കാരണം എത്രയൊക്കെ ദ്രോഹിച്ചാലും വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബന്ധമാണ് ഈ പെൺകുട്ടിക്ക് ഇയാളോട് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു ബന്ധം ഒരാളുടെ മേത്തും കാണിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളൊക്കെ ഈ ഭൂമിയിൽ വന്നത് ഒറ്റയ്ക്കാണ്. നാളെ ഒരു പക്ഷേ ഭർത്താക്കന്മാർ മരിച്ചുപോയാൽ നമുക്ക് ജീവിക്കണ്ടേ? അപ്പം നമ്മുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് നമ്മുടെ ഒരു കടമ കൂടിയാണ്. ദൈവം നമുക്കൊരു ജീവൻ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ട് പോവാന്നുള്ളത്. അല്ലാതെ ഈ രീതിയിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ദ്രോഹിച്ചു എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോയി സ്വന്തം കാലിൽ ജീവിക്കാനുള്ള ഒരു തന്റേടം പെൺകുട്ടികൾ കാണിക്കണ്ടേ? അല്ലാതെ ഇതുപോലെയൊക്കെ ജീവൻ നശിപ്പിക്കുക, സ്വന്തം ജീവൻ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മണ്ടത്തരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ പെൺകുട്ടി ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നൊന്നും ഞാനിവിടെ അഭിപ്രായപ്പെടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഓരോ പെൺകുട്ടികളും വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അപ്പൊ അതൊരു കൂട്ടുകുടുംബമാണ്, അല്ലെങ്കിൽ അവിടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഓരോ പെൺകുട്ടികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വ്യത്യസ്തമാണ്. പക്ഷെ ഓൾമോസ്റ്റ് ഒരു 100-ൽ 80 85 കുട്ടികളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഈ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായി നാത്തൂൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ കടന്നു വരികയാണ്. അവര് ഈ ഭർത്താവിനെ, ഈ പെൺകുട്ടിയുടെ വിപഞ്ചികയുടെ ഭർത്താവിനെ അവരുടെ കൈക്കുള്ളില് വെള്ളം കയ്യിലൊരു ലൈക്ക് കയ്യിലൊരു പാവനെ പോലെ അങ്ങോട്ട് ചാടിക്കുക ഇങ്ങോട്ട് ചാടിക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു പയ്യനെ നിതീഷിനെ കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഈ നിതീഷ് ആണെങ്കിൽ ഒരു പൊട്ടനാണ്. കെട്ടിയ ഭാര്യയോട് യാതൊരുവിധ ആത്മാർത്ഥതയില്ല, ഒരു സ്നേഹവും ഇല്ലാണ്ട് ഈ നാത്തൂൻ തന്റെ സഹോദരി എന്താണോ പറയുന്നത് ആ രീതിയിൽ ഈ പെൺകുട്ടീനെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി. അത് ഏറ്റവും വലിയൊരു പാപമാണ്. എന്തിനാണ് അങ്ങനെ സഹോദരി മാത്രം മതി എന്നുണ്ടെങ്കിൽ, സഹോദരിയും സഹോദരിയുടെ മക്കളും ഭർത്താവും മാത്രം മതി എന്നുണ്ടെങ്കിൽ എന്തിന് ഈ പെൺകുട്ടിയുടെ ജീവൻ വെച്ച് ജീവിതം വെച്ച് കളിച്ചു? എന്തിന് ഈ പെൺകുട്ടിയിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകി? വേണ്ടെങ്കിൽ ഒഴിവാക്കുകയല്ല നല്ലത്. പക്ഷെ ഇവിടെ ഈ പെൺകുട്ടിക്ക് പറ്റിയ തെറ്റെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ട്രോമ ബോണ്ടിങ് ആണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്. കാരണം ഈ പെൺകുട്ടിക്ക് ഇയാളോട് വല്ലാത്തൊരു സ്നേഹം കൊണ്ടുള്ള ഒരു അടിമത്തമായി പോയി. അപ്പം ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ അമ്മയോട്, vipanchika അമ്മയോടും വീട്ടിലെ ജോലിക്കാരിയോടും പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, എനിക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചാൽ അല്ലെങ്കിൽ എന്നെ ഡിവോഴ്സ് ചെയ്താൽ ഞാൻ മരിക്കുമെന്നുള്ളത്. അപ്പം ഈ പയ്യൻ ഡിവോഴ്സ് നോട്ടീസ് അയച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അപ്പൊ ഞാൻ ചോദിക്കുന്നതേ, ഇത്രയും ജോലിയും ഇത്രയും എഡ്യൂക്കേഷനും ഉള്ള പെൺകുട്ടി എന്തുകൊണ്ട് ഈ പെൺകുട്ടിക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു തന്റേടം ഇല്ലാതായി പോയി എന്നുള്ളതാണ്. നമ്മൾ ഓരോ പെൺകുട്ടികളും ഉണ്ടാക്കിയെടുക്കേണ്ടത് ആ ഒരു കഴിവാണ്. നമ്മളെ ഈ ഭൂമിയിൽ വേണ്ട ആളുകളുണ്ട്, വേണ്ടാത്ത ആളുകളുണ്ട്. വേണ്ടാത്ത ആളുകളെ തള്ളിക്കളയാൻ എന്തോരം മനുഷ്യരുണ്ട്, എന്തോരം കോടി ജനങ്ങളുണ്ട് ഈ ലോകത്ത്. അപ്പൊ അതില് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടാവും, സ്നേഹിക്കാത്തവരുണ്ടാവും. സ്നേഹിക്കുന്നവരോടൊപ്പം ചേർന്ന് നിൽക്കുക, നമ്മൾ ആവശ്യമുള്ളവരോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുക. ഈ പെൺകുട്ടിക്ക് ഒരു അമ്മയുണ്ട്, സഹോദരനുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോ ആ അമ്മയ്ക്ക് വേണ്ട ഈ മകളെ, എന്തോരം വേദന ആ അമ്മ ഈ പെൺകുട്ടീനെ ഇത്രയും നാള് വളർത്തി ഉണ്ടാക്കാനായിട്ട് അനുഭവിച്ചു കാണും. ഒരുപാട് സ്വപ്നങ്ങളാണല്ലേ ഓരോ മാതാപിതാക്കൾക്കും തന്റെ മക്കളെ കുറിച്ചുള്ളത്. ഈ അമ്മയ്ക്കും അങ്ങനെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആ അമ്മ നോക്കി ഈ വയസ്സാം കാലത്ത് തീരാത്ത വേദനയിലേക്കാണ് ആ അമ്മ വീണിരിക്കുന്നത്. ആ അമ്മ ഒരു സിംഗിൾ പാരന്റ് ആയിട്ടാണ് ഈ പെൺകുട്ടിയെ വളർത്തി ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് അമ്മ പറയുന്ന വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സിംഗിൾ പാരന്റ് ആയതുകൊണ്ട് തന്നെ അമ്മയെ വേദനിപ്പിക്കണ്ട എന്നാണ് ഈ vipanchika എന്ന് പറയുന്ന പെൺകുട്ടി ചിന്തിച്ചത്. അപ്പം ഈ പെൺകുട്ടിക്ക് ഈ ചിന്തിക്കണമായിരുന്നു, എനിക്കൊരു അമ്മയുണ്ട്, ഞാൻ ആ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളത്. ഇനി വയസ്സാം കാലത്ത് ആ അമ്മയ്ക്ക് ആരുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കാനായിട്ടുള്ളൊരു ബോധം ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പല പെൺകുട്ടികളും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, വിവാഹമാണ് ജീവിതത്തിന്റെ അവസാന വാക്ക് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ വേണം ജീവിക്കാൻ എന്നുള്ളത് തെറ്റായ ഒരു ധാരണയാണ്. പാർട്ട്ണർ ഉണ്ടെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ വിവാഹമല്ല, ഒരിക്കലും വിവാഹമല്ല ജീവിതത്തിന്റെ അവസാന വാക്ക് എന്ന് പറയുന്നത്. ഈ പെൺകുട്ടിക്ക് ആ ഒരു കുഞ്ഞിന് വേണ്ടി ജീവിക്കാമായിരുന്നു അല്ലെ? എത്രയോ പെൺകുട്ടികളെ, ഞാൻ ദുബായിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്, ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പൊ അവിടെ ഞാൻ വിസിറ്റിംഗ് വിസയ്ക്കൊക്കെ ജോലിക്ക് വന്നിട്ട് കുട്ടീനെയും വെച്ച് വന്നിട്ട് 6 മാസം വിസിറ്റിംഗ് വിസ എടുത്ത് അതിനുള്ളിൽ ജോലി കണ്ടുപിടിച്ച് ഈ കുഞ്ഞിനെയും കൊണ്ട് നടന്ന് ജോലി കണ്ടുപിടിച്ച് കുഞ്ഞിനെ ഡേ കെയറിലും മറ്റും ആക്കിയിട്ട് ജീവിക്കുന്ന തന്റേടികളായിട്ടുള്ള എത്രയോ സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ജീവിക്കണം എന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കണം. മരിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. പക്ഷെ നമുക്കൊരു ഈ മരിക്കാനെടുക്കുന്ന ആ ഒരു ധൈര്യത്തെക്കാളും കുറച്ച് ധൈര്യം മതി നമുക്കൊന്ന് ജീവിക്കാനായിട്ട്. ആ ഒരു ധൈര്യം പെൺകുട്ടികൾ കാണിക്കൂ എന്നുള്ളതാണ്. അപ്പം ഈ പെൺകുട്ടിക്ക് എത്രയോ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ആ ഓപ്ഷൻസ് ഒന്നും എടുക്കാതെ ആ ഒരു പിഞ്ചു കുഞ്ഞിനെയും കൂടി ഇല്ലാതാക്കി എന്നുള്ളതാണ്. അപ്പം ഈ പെൺകുട്ടിക്ക് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ ഒരു കുടുംബത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. ഈ രീതിയിൽ ഈ പെൺകുട്ടിയുടെ ഫാദർ ഇൻ ലോ വരെ ഉപദ്രവിച്ച സമയത്ത് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പം ഹസ്ബൻഡ് പറഞ്ഞത് എന്റെ അച്ഛനും കൂടി വേണ്ടിയിട്ടാണ് നിന്നെ കല്യാണം കഴിച്ചതെന്നുള്ള ഒരു വാക്ക് നിതീഷ് പറഞ്ഞു. ആ സമയത്ത് മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ട്, ആ ഭർത്താവിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ട് ഇറങ്ങിപ്പോവില്ല വേണ്ടത്. ഒരു പക്ഷേ ഞാൻ പറയട്ടെ, ഈ ഒരു വിവാഹ ജീവിതത്തില് ആർക്കാണോ സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്നത് അവരുടെ ഒപ്പം ആളുകൾ ഉണ്ടാവുള്ളൂ. അത് ഓഫ് കോഴ്സ് ഞാനായാലും ഏത് പെൺകുട്ടികളായാലും കാശുള്ളവർക്ക് ഭർത്താവിനാണ് കാശുള്ളതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗം നിൽക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ സത്യം നമുക്കും അറിയാം, ദൈവത്തിനും അറിയാം. അപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു ദിവസം സത്യം തെളിഞ്ഞു തന്നെ വരും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ ഒഴിഞ്ഞു കൊടുത്തിട്ട് നമ്മൾ പോയിട്ട് നമ്മുടേതായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. ചുറ്റുള്ളവരൊക്കെ നമ്മളെ കുറ്റം പറയും, എന്തിനാ ആ പെണ്ണ് ഇവനെ വിട്ടുപോയി, അല്ലെങ്കിൽ അവൾക്ക് നല്ല ജീവിതം കിട്ടുമായിരുന്നു എന്ന് ഒക്കെ പറയുന്നവരുണ്ടാവും. പക്ഷെ നമുക്കറിയാലോ നമ്മുടെ കാര്യം എന്താന്നുള്ളത്. അപ്പൊ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവാന്നുള്ളതാണ്. അല്ലാതെ മരണം തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാ മണ്ടത്തരാണ്. ഇവിടെ ഈ പെൺകുട്ടിക്ക് വലിയൊരു മണ്ടത്തരം പറ്റി. ഒരുപാട് ജീവിതം ബാക്കി ഉണ്ടാവേണ്ട ഒരു പെൺകുട്ടിയാണ്. ഗുഡ് ലുക്കിംഗ് ആണ്, നല്ല ജോലിയുണ്ട്, ഇനി ഒരുപാട് ജീവിതം ബാക്കിയുണ്ടായിരുന്നു. ആ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ ഒരു പാതകം ചെയ്ത വളരെ വളരെ തെറ്റായി പോയി എന്നാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതുപോലെയൊന്നും ഒരു തെറ്റ് ആരും കാണിക്കില്ല. ഈ ഒരു സിറ്റുവേഷൻ മാറിക്കഴിഞ്ഞാൽ, ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനുള്ള ഒരു ധൈര്യം നമുക്ക് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു ജീവിതം ഇനിയും ബാക്കി ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത് കാണുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ, അല്ല അമ്മമാരുണ്ടെങ്കിൽ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിൽക്കുക. നാട്ടുകാരൊക്കെ എന്തൊക്കെ പറയും, നല്ലതും പറയും, പൊട്ടം പറയും, എല്ലാവരും പറയും. പക്ഷെ നമുക്ക് ഒരു സത്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തുക, അവരെ കേൾക്കുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവനായി കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.